Such a brilliant movie it is. Must watch ആണ്, തിയേറ്ററിൽ പോയി കാണണം. ഈ അടുത്ത് മലയാളത്തിൽ ഞാൻ കണ്ട one of the best investigation ത്രില്ലറാണ്, and everyone has done their part, like director Tovino, every not not only Tovino, every actors in this movie has brilliantly act that movie. And cinematography ആണെങ്കിലും ആഹ് ഒരു ഒരു ടൈം പോലും നമ്മുടെ അറ്റൻഷൻ സ്ക്രീനിൽ നിന്ന് വേറെ എങ്ങോട്ടും പോകില്ല. അത്രയും അറ്റൻഷൻ സീക്കിംഗ് ആണ്. I I love, really love. എനിക്ക് I feel like എനിക്ക് ഒന്നും കൂടെ കാണാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഫീലിംഗ് സ്റ്റിൽ എവിടേക്കോ ഒരു പോയിന്റ്സ്.
ടോവിനോ എങ്ങനെ ഉണ്ടായിരുന്നു?
പെർഫോമൻസ് ബ്രില്യൻ്റ് ആയിരുന്നു. എല്ലാവരും, അത് എല്ലാ ആക്ടേഴ്സും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് മോറോവർ പറയാനുള്ള ഡയറക്ടർ ബ്രില്യൻസ് ആണ്. പിന്നെ ടൊവിനോ ഒബ്വിയസ്ലി പോലീസ് പോലീസായിട്ടാണ്. അപ്പം പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആഹ് നല്ലൊരു പോലീസ് ക്യാരക്ടറാണ്. മലയാളത്തിൽ കുറച്ച് കാലത്തിന് ശേഷം ഭയങ്കര ഇഷ്ടമാണ്.
ടൊവിനോയുടെ കൂടെ ഒരു മൂവി വരുവാണെങ്കിൽ ചെയ്യുവോ?
അതെന്ത്? Okay okay obviously I mean, I like എനിക്കൊരു ആക്ടർ ആവണമെന്ന് താല്പര്യം. പിന്നെ ആളുടെ കൂടെ നല്ല നല്ല ചാൻസസ് കിട്ടാം.
ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള ക്രൈം ത്രില്ലർ വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ഡിഫറെന്റ് ആണോ അതോ ഒരു സെയിം പാറ്റേൺ തന്നെയാണോ?
ഒബ്വിയസ്ലി ഡിഫറെന്റ് ആണ്. The movie is like treated in a different level. അതിന്റെ അപ്രോച്ച് ആണെങ്കിലും പ്രസന്റ് ചെയ്തിരിക്കുന്ന രീതി ആണെങ്കിലും, ആ- ആ ഞാൻ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ഹാഫിലാണ് എല്ലാ എ- ഭയങ്കര ത്രില്ലിംഗ് ആണ്. സെക്കൻഡ് ഹാഫ് കണ്ടപ്പോൾ സെക്കൻഡ് ഹാഫ് ഭയങ്കര രസമാണ്. മൊത്തത്തില് ഭയങ്കര perfect combination of everything, thriller.